അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രത്തിന്റെ ഇരുപത്തി മൂന്നാമത്തെ ഭാഗത്തേക്കാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നാം പ്രവേശിക്കുന്നത്. ഇന്ന് നമുക്ക് ആദ്യകാല മുസ്ലിങ്ങളെ ഒന്ന് പരിചയപ്പെടാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന കാലഘട്ടത്തെ വ്യക്തമായ രണ്ട് ഭാഗമായി നമുക്ക് തിരിക്കാവുന്നതാണ്. ഒന്ന്, നബിയുടെ മക്ക കാലഘട്ടം, ഏകദേശം പതിമൂന്ന് വർഷം വരും ഇത്. മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന കാലഘട്ടം, ഇത് പൂർണ്ണമായ പത്ത് വർഷങ്ങൾ പെടും. ഇങ്ങനെ പതിമൂന്നും പത്തും ഇരുപത്തിമൂന്ന് കൊല്ലക്കാലമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന കാലഘട്ടമുള്ളത്. ഇതിലും മക്ക കാലഘട്ടത്തിന് ചില സവിശേഷതകളുണ്ട്, മദീന കാലഘട്ടത്തിന് മറ്റു ചില സവിശേഷതകളുമുണ്ട്. ഈ രണ്ട് കാലഘട്ടത്തെയും വ്യതിരിക്തമായി നിർത്തുന്ന പല സവിശേഷതകളുമുണ്ട്. പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളും പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളുമൊക്കെ അത് അവതരിപ്പിക്കപ്പെട്ടത് മക്കി കാലഘട്ടത്തിലാണോ അതല്ല മദനി കാലഘട്ടത്തിലാണോ എന്നറിയുന്നത് വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. സൂറ മക്കിയയാണോ മദനീയയാണോ എന്ന് പരിശോധിക്കപ്പെടുകയും മനസ്സിലാക്കപ്പെടുകയും ചെയ്യാറുണ്ട്. ആയത്തുകൾ തന്നെ മക്കിയാണോ മദനിയാണോ എന്നും പറയാറുണ്ട്. കാരണം ഈ അവതരിപ്പിക്കപ്പെട്ടത് ഏത് പശ്ചാത്തലത്തിലാണ് എന്നറിയുമ്പോഴാണ് അതിൻ്റെ മറ്റു കാര്യങ്ങൾ കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്ന് മാത്രമല്ല, മക്കി കാലഘട്ടത്തിൽ കൂടുതലായും വളരെ ചുരുങ്ങിയ വാക്കുകളിൽ അള്ളാഹുവിന്റെ ഏകത്വവും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വവും അതുപോലെ തന്നെ പരലോകവും ആഖിറത്തും അഥവാ തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത് തുടങ്ങിയ കാര്യങ്ങളിൽ ഊന്നിക്കൊണ്ടായിരുന്നു മക്ക കാലഘട്ടത്തിൽ അവതരിപ്പിക്കപ്പെട്ട ആയത്തുകളിലും സൂറകളിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി മദീന കാലഘട്ടത്തിൽ മദനി ആയത്തുകളിലും മദനി സൂറകളിലുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളുടെ സമൂഹമേ എന്ന് വിളിച്ചുകൊണ്ട് സാമൂഹികമായ കുടുംബപരമായ നിയമങ്ങൾ, രാഷ്ട്രീയ നിയമങ്ങൾ, സാമ്പത്തിക നിയമങ്ങൾ, ഇങ്ങനെയുള്ള നിയമങ്ങൾ ഒരുപാട് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ദീർഘങ്ങളായ സൂറത്തുകളും ആയത്തുകളും കാണാൻ സാധിക്കുന്നത് മദനി കാലഘട്ടത്തിലാണ്. ഈ രണ്ട് കാലഘട്ടങ്ങളും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്, ഖുർആൻ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കണമെങ്കിൽ എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. മക്ക കാലഘട്ടത്തെയും നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാവുന്നതാണ്. ഒന്ന്, രഹസ്യ പ്രബോധനത്തിന്റെ കാലം.
വളരെ രഹസ്യമായി ആദ്യം നടത്തിയ പ്രബോധനകാലം ഇതൊരു മൂന്ന് വർഷക്കാലമായിരുന്നു. രണ്ടാമത്തത് മക്കക്കാർക്കിടയിൽ പരസ്യ പ്രബോധനം നടത്തിയ കാലം. ഇത് നാലാമത്തെ വർഷം മുതൽ പത്താമത്തെ വർഷത്തിന്റെ അന്ത്യം വരെ, നാലാം വർഷം മുതൽ പത്താം വർഷം വരെ എന്ന് പറയാം. പിന്നീട് മക്കൾക്ക് പുറത്തുള്ള പ്രബോധനം, അത് പിന്നീട് ബാക്കിയുള്ള കാലഘട്ടം മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയുടെ പുറത്തുള്ള ആളുകളുമായിട്ട് പ്രബോധനം നടത്തിയിട്ടുണ്ട്. മക്ക കാലഘട്ടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നീട് പത്ത് മുതൽ പതിമൂന്ന് വർഷം വരെ മക്ക കാലഘട്ടം പുറത്തുള്ള ജനങ്ങൾക്ക് പ്രബോധനം നടത്തുന്ന കാലമായിരുന്നു. ഇങ്ങനെ മക്ക കാലഘട്ടത്തെയും നമുക്ക് വേണമെങ്കിൽ മൂന്നായിട്ട് തരംതിരിക്കാവുന്നതാണ്. മദീന കാലഘട്ടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ആ മദീന കാലഘട്ടത്തിന്റെ സന്ദർഭം വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. ഇനി നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ആദ്യമായി Islam ഇലേക്ക് വന്ന ആളുകളെ, Islam സ്വീകരിച്ച ആളുകളെ സാമാന്യമായിട്ട് ഒന്ന് പരിചയപ്പെടാം. ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ബന്ധുക്കളുടെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയുമാണ് Islam ഇലേക്ക് ക്ഷണിച്ചത്, ഇസ്ലാമിക പ്രബോധനം നടത്തിയിട്ടുള്ളത്. ആദ്യം നാളിൽ തന്നെ അഥവാ ഒന്നാമത്തെ ദിവസം തന്നെ Islam സ്വീകരിച്ച ആളുകൾ അഞ്ചു പേരാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമതായി Islam സ്വീകരിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപത്നി ഖദീജ റളിയല്ലാഹു അൻഹയാണ്. അതോടൊപ്പം തന്നെ ഖദീജ നബിയെയും കൂട്ടി വറഖത്ത് ഇബ്നു നൗഫലിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. വറഖത്ത് ഇബ്നു നൗഫൽ നബി താങ്കൾ ഒരു പ്രവാചകനാണ് എന്ന് പറയുകയും താങ്കളുടെ കൂടെ ഞാൻ ഉറച്ചു നിൽക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത് കൊണ്ട് രണ്ടാമത് Islam സ്വീകരിച്ച ആളായിട്ട് പരിഗണിക്കപ്പെടുന്നത് പല ചരിത്രകാരന്മാരുടെയും അഭിപ്രായത്തിൽ വറഖത്ത് ഇബ്നു നൗഫലാണ്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലുണ്ടായിരുന്ന, നബിയുടെ വീട്ടിൽ ചെറുപ്പത്തിലെ തന്നെ കൊണ്ടുവന്ന് വളർത്തി കൊണ്ടിരുന്ന അബൂ താലിബിന്റെ മകൻ അലി, അലി ഇബ്നു അബി താലിബ് ബാലനായിരുന്നു, ചെറുപ്പമായിരുന്നു. ആ ബാലനും Islam സ്വീകരിക്കുന്നുണ്ട്. മറ്റൊന്ന്, നാം നേരത്തെ സൂചിപ്പിച്ച നബിയുടെ വളർത്തുപുത്രനായിരുന്ന, നബിയെ അങ്ങേയറ്റം അതിരറ്റ് സ്നേഹിക്കുകയും നബിയോട് വളരെ വലിയ ആദരവ് പുലർത്തുകയും ചെയ്തിരുന്ന സെയ്ദ് ഇബ്നു ഹാരിസ, പത്തോ ഇരുപതോ വയസ്സുണ്ടാവും ആ സന്ദർഭത്തിൽ, അഥവാ നബിക്ക് നുബുവത്ത് കിട്ടുന്ന സമയത്ത് ആ ചെറുപ്പക്കാരനായ സെയ്ദ് ഇബ്നു ഹാരിസയും Islam സ്വീകരിക്കുന്നു. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബെസ്റ്റ് ഫ്രണ്ട്, നബിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായ അബൂബക്കർ ഇബ്നു അബി ഖുഹാഫയും, അബൂബക്കർ സിദ്ദീഖ് എന്ന് പിൽക്കാലത്ത് അറിയപ്പെട്ട അബൂബക്കറും Islam സ്വീകരിക്കുന്നുണ്ട്. ഇങ്ങനെ ആദ്യത്തെ സമയത്ത് ആദ്യ ദിവസം തന്നെ Islam സ്വീകരിച്ചിരിക്കുന്നത് ഈ അഞ്ചു പേരാണ്. ഖദീജയും വറഖത്ത് ഇബ്നു നൗഫലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലുള്ള അലിയും സെയ്ദ് ബിൻ ഹാരിസയും നബിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ അബൂബക്കറും അബൂബക്കർ ബിൻ അബി ഖുഹാഫയും. ഈ അഞ്ചു പേരാണ് ഏറ്റവും തുടക്കത്തിൽ ഏറ്റവും ആദ്യമായി Islam സ്വീകരിച്ച ആളുകൾ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നബിയെ ആദ്യമായി അംഗീകരിച്ചതും ആദ്യമായി വിശ്വസിച്ചതും ഖദീജ റളിയല്ലാഹു അൻഹയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. പിന്നെ നബിയുടെ വീട്ടിലുള്ള എല്ലാ ആളുകളും, വീട്ടിൽ നബിയുടെ കൂടെ താമസിച്ചിരിക്കുന്ന എല്ലാ ആളുകളും Islam സ്വീകരിക്കുകയാണ്. വീട്ടുകാരുടെ സാക്ഷ്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. വീട്ടുകാർക്കറിയാം, ഓരോ ആളുകളുടെയും അകവും പുറവും അറിയുന്ന ആളുകളാണ് വീട്ടുകാർ. ഇപ്പൊ നബിയുടെ വീട്ടുകാരിയായ ഖദീജയാണ് ആദ്യം സ്വീകരിക്കുന്നത്. പിന്നെ വീട്ടിൽ താമസിക്കുന്ന സെയ്ദും അലിയും ഒക്കെ Islam സ്വീകരിക്കുന്നു. അന്ന് സെയ്ദ് ബിൻ ഹാരിസക്ക് പത്തൊമ്പതോ ഇരുപതോ വയസ്സ് വരും. അലി ബിൻ അബി താലിബിന് പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സുള്ള ഒരു ബാലനായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെൺകുട്ടികൾ സൈനബും റുഖിയയും Islam സ്വീകരിച്ചു എന്ന് ചില റിപ്പോർട്ടുകളുണ്ട്. വേറെ ചില റിപ്പോർട്ടുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളായ സൈനബ്, റുഖിയ, ഉമ്മു കുൽസൂം ഈ പെൺമക്കളെ കല്യാണം കഴിച്ച് അയച്ചതുകൊണ്ട് അവർ ഭർത്താക്കന്മാരുടെ വീട്ടിലായിരുന്നു. ഫാത്തിമയാണെങ്കിൽ വളരെ ചെറിയ കുട്ടി, നാലോ അഞ്ചോ വയസ്സുള്ള കുട്ടിയായിരുന്നു എന്നും കാണാൻ സാധിക്കും. വീട്ടുകാർ മുഴുവൻ Islam ഇലേക്ക് വരികയും നബിയുടെ പ്രവാചകത്വം അംഗീകരിക്കുകയും ചെയ്യുന്ന ഈ കാഴ്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിന് ലഭിച്ച ഏറ്റവും വലിയ സാക്ഷ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നബിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും Islam സ്വീകരിക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുറൈശികൾക്കിടയിലെ സ്വീകാര്യനായ, ധനികനായ, കച്ചവടക്കാരനായ, എല്ലാവരാലും ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റേത്. അദ്ദേഹം Islam സ്വീകരിച്ചപ്പോൾ പിന്നീട് അദ്ദേഹം തൻ്റെ അടുത്ത ആളുകളിലേക്ക് പ്രബോധനം ചെയ്യാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ പ്രബോധനത്തിന്റെ പ്രവർത്തനത്തിന്റെ ഫലമായി മറ്റു കുറെ ഖുറൈശികളും പ്രമുഖരായ ഖുറൈശികളും Islam ഇലേക്ക് വന്നു. ചിലരിലെങ്കിലും ഒരു തെറ്റിദ്ധാരണ നിലനിൽക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ആദ്യമായി വിശ്വസിച്ച ആളുകളൊക്കെ പാവങ്ങളും അടിമകളുമായിരുന്നു എന്ന് സാധാരണ പറയാറുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ആദ്യമായി വിശ്വസിച്ച ആളുകളൊക്കെ നല്ല തറവാടിത്തമുള്ള ഖുറൈശി പ്രമുഖരായ ആളുകളായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുറൈശികളിലെ പല പ്രമുഖരെയും Islam ഇലേക്ക് ക്ഷണിക്കുകയും അവരൊക്കെ Islam ഇലേക്ക് കടന്നു വരികയും അവരൊക്കെ നബിയുടെ അനുയായികളായി മാറുകയും ചെയ്തതായി നമുക്ക് കാണാം. ചില പേരുകളെങ്കിലും നമുക്ക് ഉദ്ധരിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് Usman ibn Affan al Umawi, al Zubair ibn al Zubair ibn al Awwam al Asadi, Abdurrahman ibn Auf, Saad ibn Abi Waqqas az Zuhri, Talha bin Ubaidillah at Taimi, ഇവരൊക്കെ അവരിൽപ്പെട്ട ചില ആളുകളാണ്. ഇവരൊക്കെ ഖുറൈശി ഗോത്രത്തിന്റെ വിവിധ ശാഖകളിൽപ്പെട്ടവരാണ്. ഇവരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുകയും നബിയുടെ പ്രവാചകത്വം അംഗീകരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിഷ്യത്വം സ്വീകരിക്കുകയും ചെയ്തതാണ്. പിന്നീട് Islam ഇലേക്ക് വന്നയാളാണ് ഈ സമുദായത്തിന്റെ വിശ്വസ്തൻ അമീനു ഹാദിഹിൽ ഉമ്മ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ച അബൂ ഉബൈദത്ത് ഇബ്നു ജറ അൽ ജറാഹ്. നബി അദ്ദേഹത്തെ ഈ സമൂഹത്തിന്റെ വിശ്വസ്തൻ എന്ന് വിശേഷിപ്പിച്ചതായി കാണാൻ സാധിക്കും. പിന്നീട് അബൂ സലമിൻ അബ്ദുൽ അസദ് അൽ മഖ്സൂമി, ഇദ്ദേഹത്തിന്റെ ഭാര്യ അബൂ സലമയുടെ ഭാര്യ ഉമ്മു സലമ, അവരും Islam സ്വീകരിക്കുകയും ഈ അബൂ സലമയെയും ഉമ്മു സലമയെയും ധാരാളമായി ഹദീസുകളിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള വ്യക്തികളാണ്. മറ്റൊന്ന് അർക്കം ഇബ്നു അൽ അർക്കം അൽ മഖ്സൂമി, അദ്ദേഹവും മഖ്സൂം ഗോത്രത്തിൽപ്പെട്ടയാളാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലാണ് പിന്നീട് പ്രവാചകൻ തന്റെ ഓഫീസൊക്കെ ക്രമീകരിക്കുന്നതും സത്യവിശ്വാസികൾ ഒരു കേന്ദ്രമായി എടുക്കുന്നതും അർക്കമനു അബി അബി അൽ അൽ അർക്കമിന്റെ വീട്ടിലാണ്. മറ്റൊന്ന് സഈദ് ബിൻ സയ്ദ് അൽ അദവി, ഇദ്ദേഹത്തിന്റെ ഭാര്യയും ഉമർ ഇബ്നുൽ ഖത്താബിന്റെ സഹോദരിയുമായ സഹോദരിയുമായ ഫാത്തിമ ബിൻത് അൽ ഖത്താബ് അൽ അദവിയ, ഇവരൊക്കെ ആദ്യകാലത്ത് Islam സ്വീകരിച്ചവരാണ്. ഖുറൈശികളിൽ നിന്നല്ല, പല പല ശാഖകളിൽപ്പെട്ടവരാണ് ഇവരൊക്കെ. സ്ത്രീകളിൽ നിന്നും സ്ത്രീകളിൽ ആദ്യം സ്വീകരിച്ച ആൾ ഖദീജ റളിയല്ലാഹു അൻഹയാണ് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ മറ്റ് ഉമ്മു ഐമൻ, ബറക്ക എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഉമ്മു ഐമൻ അൽ ഹബശിയ അവരടിമയായിരുന്നു, അബിസീനിയക്കാരിയായ അടിമയായിരുന്നു. അവരും Islam സ്വീകരിക്കുന്നുണ്ട്. അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിന്റെ ഭാര്യ ഉമ്മു ഉമ്മുൽ ഫദ്ൽ ലുബാബ ബിൻത് അൽ ഹാരിസ് അൽ ഹിലാലിയ, അസ്മാ ബിൻത് അബീബക്കർ, ഇവരൊക്കെ Islam സ്വീകരിച്ച, ആദ്യം തന്നെ Islam സ്വീകരിച്ച വനിതകളാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മൂത്ത പുത്രി അസ്മാ ബിൻത് അബീബക്കർ, അവരും Islam സ്വീകരിച്ചതായി കാണാൻ സാധിക്കും. എന്തായിരുന്നാലും ആദ്യത്തെ ഈ മൂന്ന് കൊല്ലം ഒരു നൂറിലധികം ആളുകൾ Islam സ്വീകരിച്ചിട്ടുണ്ട്. അവരിൽ തന്നെ വളരെ പാവപ്പെട്ട ആളുകളും ഉണ്ടായിരുന്നു, അടിമകളുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ നൂറിലധികം വരുന്ന ആളുകളുടെ ലിസ്റ്റ് ചില ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. അവരൊക്കെ ഈ രഹസ്യ പ്രബോധന കാലഘട്ടത്തിൽ തന്നെയാണോ വിശ്വസിച്ചത്, അതല്ല അതിന് ശേഷമാണോ എന്ന് വ്യക്തമായും ഉറപ്പിച്ച് പറയാവുന്ന തെളിവുകളൊന്നും നമ്മുടെ കയ്യിലില്ല. എന്തായിരുന്നാലും ഈ പ്രബോധനത്തിന്റെ അലയൊലികൾ ക്രമേണ ജനങ്ങൾ അറിയാൻ തുടങ്ങി. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരസ്യമായി അതാരോടും പറഞ്ഞിട്ടില്ല. ആളുകളൊക്കെ അതിനെ ഒരു ഇതിനു മുമ്പ് വന്ന ഇപ്പൊ കുസിന്റെ കാര്യം നമ്മൾ മുമ്പ് സൂചിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഉക്കാദ് ചന്തയിലും കഅബയിലുമൊക്കെ വന്നിട്ട് യാ അയ്യുഹന്നാസ് ഇസ്മഉ വഉ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ശ്രദ്ധിക്കൂ, കേൾക്കൂ, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിച്ചതായി നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ട്. അതുപോലെ ഒരു ഒരു വാഴില്, ഒരു ഉപദേശകനായിരിക്കും ഈ മുഹമ്മദ്. അങ്ങനെ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞങ്ങ് പോകും എന്നേ ആളുകൾ ധരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് അവർക്ക് മനസ്സിലാക്കാവുന്ന തരത്തിലുള്ള മറ്റൊന്നും, മറ്റൊരു പ്രബോധനവും മറ്റൊരു പ്രബോധന പ്രവർത്തനങ്ങളും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിർദ്ദേശം വരികയാണ്. മൂന്ന് വർഷം കടന്നുപോയി, ഇനി ഇങ്ങനെ രഹസ്യമായി പ്രബോധനം ചെയ്താൽ പോരാ. വഅൻദിർ അശീറത്തക്കൽ അഖറബീൻ, സൂറത്ത് ശുഅറാ ഇരുന്നൂറ്റി പതിനാലാമത്തെ ആയത്തിലൂടെ അള്ളാഹു നബിക്ക് വ്യക്തമായ നിർദ്ദേശം കൊടുക്കുകയാണ്, ജനങ്ങളിലേക്ക് ഇറങ്ങണം. രഹസ്യ പ്രബോധനം എന്ന് പറയുന്നതിന് പകരം കൂടുതൽ നല്ല പദം സ്വകാര്യമായ പ്രബോധന പ്രവർത്തനം എന്നാണ്. രഹസ്യമായിട്ടായിരുന്നില്ല, പക്ഷെ വളരെ സ്വകാര്യമായിട്ടായിരുന്നു. അങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ ഒരു യോഗം വിളിച്ചു കൂട്ടിയിട്ട് പറയുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നില്ല എന്നർത്ഥം. അതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യത്തെ മൂന്ന് വർഷത്തെ രീതി. ആളുകളെ സ്വകാര്യമായി പോയി കാണുക, അവരുടെ കാര്യങ്ങൾ സംസാരിക്കുക. ഇങ്ങനെ ഈ സ്വകാര്യമായ പ്രബോധന പ്രവർത്തനങ്ങളിലൂടെ കുറെ ആളുകൾ Islam ഇലേക്ക് വരുന്നു. ഈ സൂറത്ത് ഷുഅറായിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയുടെ കഥയാണ്. അതിന്റെ ആരംഭം മുതൽ ഇസ്രായേല്യരുടെ കൂടെയുള്ള പലായനം, ഫിറഔനിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തിയത്, ഫിറഔന്റെ നാശം, ഇതൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അതായത് അങ്ങനെ ഒരു മൂസാ നബിയുടെ കാലഘട്ടത്തിൽ മൂസാ നബിയുടെ സമൂഹം ബനു ഇസ്രായേലിൽ കഴിഞ്ഞുപോയത് പോലെയുള്ള വലിയ പരീക്ഷണങ്ങളിലൂടെ നിങ്ങളും കടന്നു പോകേണ്ടി വരും എന്നൊക്കെയുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ. ഈ അതുപോലെ തന്നെ ഈ അധ്യായത്തിൽ പ്രവാചകന്മാരെ നിഷേധിച്ച നൂഹ് നബിയുടെ സമൂഹവും ആദ് സമൂഹവും സമൂദ് സമൂഹത്തെക്കുറിച്ചുമൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അതായത് നിഷേധത്തിൽ ഉറച്ചു നിന്ന ആളുകളുടെ ഗതി എന്തായിരുന്നു എന്ന്, അവർക്ക് എന്താണ് അനുഭവിക്കേണ്ടി വന്നത് എന്നുമൊക്കെ ഈ സൂറത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഈ ആയത്ത് ഇറങ്ങിയതിന് ശേഷം, ഈ സൂറത്ത് ഇറങ്ങിയതിന് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പ്രബോധനം പരസ്യമാക്കാൻ ആരംഭിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ആ കാര്യം നമുക്ക് അടുത്ത ക്ലാസ്സിലൂടെ മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.